അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ക്യാപ്റ്റനായി നമ്മുടെ ശ്രീതുവാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ശ്രീതുവിനെ എല്ലാവരും കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ശ്രീതു ഒരു ഡമ്മിയാണ്, ശ്രീതു ഒരു ആക്റ്റീവ് ആയിരുന്നില്ല, ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ ഒരു ക്യൂട്ട് ആൻഡ് ബ്യൂട്ടി ഗേളായിട്ട് മാത്രം ഇരിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് നിന്ന് ശ്രീതു പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റൻ ആകുന്ന സമയത്ത് ക്യാപ്റ്റൻ നോമിനേഷനിൽ ഞാൻ വരാറുണ്ട്, പക്ഷെ ഞാൻ ക്യാപ്റ്റൻ ആവാറില്ല. അതേപോലെ തന്നെ പവർ ടീമിലേക്ക് നോമിനേഷനിൽ ഞാൻ വരാറുണ്ട്, പക്ഷെ ഞാൻ എത്താറില്ല. പക്ഷേ ഈ ദൈവം ഈ തവണ നമ്മുടെ ശ്രീതുവിനെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും ക്യാപ്റ്റൻ ആവാൻ പറ്റി, ബിഗ് ബോസിൻ ക്യാപ്റ്റനായി വന്നു. ആ സമയത്താണ് നമ്മുടെ അർജുൻ ഗെയിം എല്ലാവരും ഗെയിമെല്ലാം കഴിഞ്ഞ് എല്ലാവരും നല്ല സന്തോഷത്തോടെ ശ്രീതുവിനെയൊക്കെ ആനയിച്ച് കൊണ്ടുപോയി ബിഗ് ബോസ് വീടിൻ്റെ അകത്തേക്കൊക്കെ കയറ്റി. ആ സമയത്താണ് നമ്മുടെ അർജുൻ ചേട്ടൻ വന്ന് എല്ലാവരും ബാക്കി എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ആ ഗെയിം ഭയങ്കര കഷ്ടമായിരുന്നു. സായി അപ്പുറത്ത് ചെയ്യുന്നുണ്ട്, അപ്സര ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ ശ്രീതു നിന്ന് അതേ സ്ഥലത്ത് തന്നെ വന്നിട്ട് ബോളിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഒന്നും തന്നെ വീണില്ല. അവിടെ ബോളെല്ലാം ഇട്ടിട്ട് അവരവരുടെ പാട്ടിന് പോയി. എന്താണെങ്കിലും ശ്രീതു തെളിയിച്ചിരിക്കുകയാണ് നല്ലൊരു ക്യാപ്റ്റൻ.